സംവിധാൻ ബചാവോ റാലി പൊതുസമ്മേളനം എല്ലാം നിങ്ങൾക്കറിയാം. ഇന്ത്യ രാജ്യത്തിൻ്റെ ഇതപരമുള്ള ചരിത്രം മുഴുവൻ അറിയുന്നവരാണ് നിങ്ങളൊക്കെ. ഇന്ത്യ രാജ്യത്തിൻ്റെ അസ്തിത്വം അതൊരു അത്ഭുതമാണ്. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യ രാജ്യം ചിതറിക്കിടന്ന ഒരു മണ്ണാണ്. എല്ലാം വൈദ്യ വൈവിധ്യങ്ങളും വ്യത്യസ്തതകളുമാണ്. ജാതി, മതം, ഭാഷ, സംസ്കാരം, ആചാരം, അനുഷ്ഠാനം എല്ലാം വ്യത്യസ്തമാണ്. ഈ വൈരുദ്ധ്യങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ലോകത്തിൽ ഒരു ചരിത്രകാരനും ഒരു ഭരണാധികാരിയും ഒരു രാഷ്ട്രീയക്കാരനും വിശ്വസിച്ചിട്ടില്ല എന്ന് നിങ്ങൾ ഓർക്കണം. നിരവധി രാഷ്ട്ര നേതാക്കന്മാർ പറഞ്ഞു ഇന്ത്യ നിലനിൽക്കില്ല, ഇവിടെ ഭാഷകൾ വ്യത്യസ്തം, ഇവിടെ സംസ്കാരം വ്യത്യസ്തം, ഇവിടെ ആചാരം വ്യത്യാസം, ഇവിടെ അനുഷ്ഠാനം വ്യത്യാസം, എല്ലാം വ്യത്യസ്തങ്ങൾ. ഈ വ്യത്യസ്തതകളെ കോർത്തിണക്കാൻ ആർക്ക് സാധിക്കും? ലണ്ടൻ ടൈംസ് എന്ന് പറയുന്ന പത്രത്തിന്റെ എഡിറ്റർ കോളത്തിൽ വലിയ പ്രാധാന്യം കൊടുത്തൊരു ലേഖനം എഴുതി. അതിൽ എഡിറ്റർ കോളത്തിൽ പറഞ്ഞത്, no one can make a nation out of a continent of many nations, so India will ruin എന്നാണ്. ഈ ഒരു ബഹുരാഷ്ട്ര സമുച്ചയത്തിൽ നിന്നൊരു രാഷ്ട്രത്തെ ഉണ്ടാക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് ഇന്ത്യ തകരുമെന്ന് പറഞ്ഞ ലോകത്തിലെ ഭരണാധികാരികൾ, ലോകത്തിലെ മാധ്യമ സുഹൃത്തുക്കൾ, അവരെല്ലാം അമ്പരപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ രാജ്യം ഇന്ന് ലോകത്തിലെ എണ്ണപ്പെട്ട രാഷ്ട്രത്തിൽ ഒന്നായി മാറിയത് എന്ന് നിങ്ങൾ ഓർക്കണം. ആരെ കൊണ്ട്, എന്തുകൊണ്ട്, ആരാണതിന്റെ പിറകിൽ? സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇവിടെ അരിയില്ല, ഇവിടെ തുണിയില്ല, ഇവിടെ പണിയില്ല, ഇവിടെ വിദ്യാഭ്യാസമില്ല, ഇവിടെ ശാസ്ത്രമില്ല, ഇവിടെ ഒന്നുമില്ലാത്ത നാടായിരുന്നു ഇന്ത്യ രാജ്യം. വീടുകളിൽ ചെന്ന് ഗുരുക്കന്മാരുടെ മുമ്പിൽ അക്ഷരമാല എഴുതുന്ന വിദ്യാഭ്യാസമല്ലാതെ മറ്റൊരു വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല. Now where are we? എവിടെയാണ് ഇന്ത്യ? അരി കയറ്റാത്ത, അരിയില്ലാത്ത ഇന്ത്യ രാജ്യത്ത് ഇന്ന് പന്ത്രണ്ട് രാഷ്ട്രങ്ങൾ അരി കയറ്റി അയക്കുന്നതിൽ ഒന്ന് ഇന്ത്യയാണ്. തുണിയില്ലാത്ത രാഷ്ട്രം. എൻ്റെ നാട്ടിലെ അമ്മമാർ, പ്രായമുള്ള അമ്മമാർ, മാറുമറക്കാൻ തുണിയില്ലാത്ത അമ്മമാർ, തോർത്തുമുണ്ട് പൊതിച്ചു പോകുന്ന പോയ അമ്മമാരുടെ ചിത്രമൊക്കെ ഇന്നും എൻ്റെ കണ്ണസിൻ്റെ കണ്ണിൻ്റെ അഭ്രപാളിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്, കാട്ടി നിഴലിക്കുന്നുണ്ട്. ഇവിടെ വസ്ത്രം ഇന്ന് കയറ്റം അയക്കുന്ന, വസ്ത്രം കയറ്റി അയക്കുന്ന പതിമൂന്ന് രാജ്യത്തിലൊന്നാണ് ഇന്ത്യ രാജ്യം. വിദ്യാഭ്യാസം നാം എവിടെയെത്തി? എൻ്റെ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ, നാട്ടിലെ കുട്ടികൾ വിദ്യാഭ്യാസത്തെ തേടി വിദേശ രാഷ്ട്രങ്ങളിൽ അങ്ങനെ ചുറ്റിയടിക്കുകയാണ്. ഞാൻ അമേരിക്കയിൽ പോയപ്പോ ഞാൻ കണ്ടു, അവിടെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഇന്ത്യയിലെ ഇന്ത്യയിലെ കുട്ടികൾ, നോർത്ത് സൗത്ത് ഇന്ത്യയിലെ കുട്ടികൾ അവിടെ വിദ്യാഭ്യാസം ചെയ്യുന്നു, അവർ സൈഡ് സൈഡ് ജോലി ചെയ്യുന്നു, അവർ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നു, അവർ പഠിക്കുന്നു, അവർ പഠിപ്പിക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു, എല്ലാം ചെയ്യുന്ന ആയിരക്കണക്കിന് കുട്ടികൾ വിദേശത്ത് ഇന്ത്യക്കാരായിട്ടുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം. എന്തുകൊണ്ടാ ഇവിടെ വിദ്യാഭ്യാസം കിട്ടിയെന്നത് കൊണ്ടാ. ഇവിടെ ശാസ്ത്രമുണ്ട് എന്ന് നമുക്ക് നേരത്തെ ശാസ്ത്രജ്ഞന്മാരുണ്ടായിട്ടില്ല, ഇപ്പൊ ശാസ്ത്രമുണ്ട്. ലോകത്തിലെ ഏത് കണ്ടുപിടുത്തത്തിന്റെയും മുമ്പിൽ ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ അറിവും പങ്കാളിത്തവും ഉണ്ട് എന്ന് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ഇന്ത്യ ആരുണ്ടാക്കിയ ഇന്ത്യയെ?
ആരാണ് ഈ രാഷ്ട്രത്തെ ഇതുപോലെ ഉണ്ടാക്കിയത്? അതിനെയെല്ലാം തുലനം ചെയ്തുകൊണ്ട് അതിന് നേതൃത്വം കൊടുക്കാൻ നേതാക്കന്മാരുണ്ടെങ്കിലും നേതാക്കന്മാരോടൊപ്പം ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയാണ് ഇന്ത്യ രാജ്യത്തിന്റെ വികസനത്തിന്റെ അടിത്തറ എന്നെന്റെ പ്രിയപ്പെട്ടവർ ഓർമ്മിക്കുക. അടിത്തറ എഴുതിയുണ്ടാക്കിയതും കോൺഗ്രസ് നേതാക്കളാണ്. കോൺഗ്രസ് നേതാക്കളുടെ മനസ്സിൽ നിന്ന് വന്നതാണ് ഈ ജനാധിപത്യം, മതേതരത്വം. ഇതെല്ലാം ഈ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമുണ്ടാക്കിയ ഒരു രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് അഭിമാനിക്കാൻ നമുക്കെല്ലാം വകയുണ്ട് എന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ദീർഘമായൊരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. നല്ല ചൂട്, വട്ടുപിടിക്കുന്ന ചൂട്, അതുകൊണ്ട് വാക്കുകൾ കുറുക്കിയ കുറക്കുകയാണ് ഞാൻ. ഇവിടെ ഇന്നിപ്പോൾ നടക്കുന്നത് നമ്മുടെ സംവിധാൻ ബച്ചാവോ റാലിയുടെ പൊതുസമ്മേളനമാണ്. നിങ്ങൾക്കറിയാം സംവിധാൻ ബച്ചാവോ റാലി എങ്ങനെയാണ്, എന്താണ്, എങ്ങനെയാണ്, ഇതൊക്കെ നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാം. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ രാജ്യത്ത് രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്ന സേവനം നിങ്ങൾ ചെറുതായി കാണരുത്. കഴിഞ്ഞ കുറെ കാലമായി ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ രംഗത്തും രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനവും രാഹുൽ ഗാന്ധിയുടെ ശബ്ദവും രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യവുമാണ് ഇന്ത്യ രാജ്യത്തെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. മണിപ്പൂർ നിങ്ങൾ കണ്ടില്ലേ? മണിപ്പൂരിൽ ആര്? ബി ജെ പിയുടെ ബി ജെ പിയുടെ ഗുണ്ടകൾ മണിപ്പൂരിലെ ക്രിസ്ത്യാനികളെ വെടിവെച്ച് വെട്ടിക്കൊന്ന് വെടിവെച്ച് കൊന്ന് വീടുകളിലൊക്കെ അടിച്ചു പൊളിച്ച് തകർത്ത് തരിപ്പണമാക്കി. ആ ഒരു കുട്ടി പോലും തിരിഞ്ഞു നോക്കാതെ മണിപ്പൂർ വിട്ട് കൈവിട്ടു. ഭരിക്കുന്ന ജനാധി ഭരിക്കുന്ന ബി ജെ പിയുടെ പാർട്ടി, ആ പാർട്ടിയുടെ ഒരു എം എൽ എ പോലും ആ മണിപ്പൂർ നോക്കാൻ പോയില്ല. ഒരു മന്ത്രി പോലും ആ മണിപ്പൂർ നോക്കാൻ പോയില്ല. നൂറുകണക്കിന് ആളുകൾ അവിടെ മരിച്ചു വീണു. ആരുമുണ്ടായില്ല ചോദ്യം നോക്കാനും പിടിക്കാനും. ഒടുവിൽ കണ്ട് ഒടുവിലെത്തിയത് അവിടെ ആരാണ്? ഞങ്ങളുടെ പ്രിയപ്പെട്ട ചങ്കായ നമ്മുടെ രാഹുൽജിയാണ് അവിടെ പോയതും കണ്ടതും അവരെ സമാശ്വസിപ്പിച്ചതും. അതിനൊരു നേതാവുണ്ട്, അതിനൊരു അവതാരമുണ്ട്, അതിനൊരു ബഹുസ്വരതയുണ്ട്. അത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുടെ നടത്തം, രാഹുൽ ഗാന്ധി നാനൂറ് നാനൂറ് നാനൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ നടന്നു. എവിടെ നടന്നു? ഈ വെയിലത്തും മഴയത്തും അദ്ദേഹം ഈ രാജ്യം മുഴുവൻ നടന്ന് ജനങ്ങളെ കണ്ട്, ജനങ്ങളെ ആശ്വസിപ്പിച്ച്, ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്ത്, ജനങ്ങൾക്ക് ഭാവിയിലെ ഒരു പ്രതീക്ഷ കൊടുത്ത് അദ്ദേഹം ജനമനസ്സിൻ്റെ അകത്ത് ജനാധിപത്യത്തിന്റെ കരുത്ത് അദ്ദേഹം വെട്ടിത്തെളിയിച്ച നേതാവ് രാഹുൽ. ഇന്ത്യ പ്രധാനമന്ത്രി മുഖ്യ രാഷ്ട്രപിതാവിന് ശേഷം ഇന്ത്യ രാജ്യത്ത് മതേതരത്വവും എല്ലാ എല്ലാ രാജ്യത്തിന്റെ അനുകൂലമായ എല്ലാ ഘടകങ്ങളും ഇന്ത്യയിൽ ഉണ്ടാക്കാൻ ഓടിച്ചാടി വിയർത്ത് നടന്ന രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിന്റെ ഒരു വലിയ തൂണാണ്, ബിംബമാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. അദ്ദേഹത്തോടൊപ്പം ഒട്ടി നിൽക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. രാഹുൽജിയുടെ ശിഷ്യനാകാൻ, രാഹുൽജിയുടെ അനുയായിയാവാൻ, അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ പ്രാവർത്തികമാക്കാൻ എനിക്ക് കിട്ടുന്ന അവസരങ്ങൾ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ സുപ്രധാനമായ കാര്യമായി ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ചിടുകയാണ്.
പ്രിയമുള്ളവരെ, ഈ യോഗം, ഈ സമാപന യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് എൻ്റെ പ്രിയപ്പെട്ട ശ്രീ വേണുഗോപാലാണ്. വേണുഗോപാലും ഞാനും തമ്മിലുള്ള ബന്ധം രാഷ്ട്രീയ ബന്ധം മാത്രമല്ല, ഞങ്ങൾ അയൽവക്കക്കാരാണ്. എൻ്റെ വീടും വേണുവിൻ്റെ വീടും അടുത്ത വീടാണ്. കുട്ടിപ്രായം മുതൽ നമ്മൾ തമ്മിൽ കാണുകയും കളിക്കുകയും ചെയ്യുന്നവരാണ്. അദ്ദേഹം എന്നും എൻ്റെയും ഞാൻ അദ്ദേഹത്തിൻ്റെയും പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയങ്കരനായ ശ്രീ കെ സി വേണുഗോപാൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു. അതിനുശേഷം ബാക്കി നേതാക്കന്മാരെ വിളിക്കാം.